നമസ്കാരം. സ്വാതന്ത്ര്യ സമര സേനാനിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന ആത്രച്ചാലിൽ കെ എം ജോസഫ് സാറിന്റെ പത്തൊൻപതാം അനുസ്മരണം സി പി ഐ കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. വാർത്തയിലേക്ക്.
നമ്മൾ ഇന്ന് സഖാവ് കെ എം ജോസഫ് സാറിന്റെ പത്തൊമ്പതാമത് അനുസ്മരണ ദിനം നടത്തുകയാണ്. ഇവിടെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ മേഖലയിൽ അതിശക്തമായ പ്രവർത്തനം നടത്തിയ ഒരു ധീര സഖാവാണ് ജോസഫ് സാറ്. ക്രൂരമായ മർദ്ദനങ്ങൾ ഒരുപാട് തവണ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു സഖാവാണ്. ആ സഖാവിന്റെ ജോലി പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം നടത്തി എന്നതിന്റെ പേരിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
സ്വാതന്ത്ര്യ സമര സേനാനിയും കൂത്താട്ടുകുളം മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ആത്രച്ചാലിൽ കെ എം ജോസഫ് സാറിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.